നമസ്കാരം, രഞ്ജിത്താണ് ധ്വനി മീഡിയയിൽ നിന്നും. കുറേ ദിവസമായി മെഡിറ്റേഷൻ്റെ വീഡിയോകളൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇട്ടിരുന്നു. ഒരു നാലോ അഞ്ചോ പാർട്ടായിട്ടൊക്കെ ഇട്ടിരുന്നു. ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ടായിരുന്നു. അതിനകത്ത് പറയാത്ത കാര്യം പോലും വിളിച്ച ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട്. അതാണ് രസം. എന്നോട് ഒരാൾ ചോദിച്ചു, യോഗ പഠിപ്പിക്കുമോ സാറേ, യോഗയെ പറ്റിയുള്ള വീഡിയോ കണ്ടിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പല ആൾക്കാരും എന്താണെന്ന് അറിയാതെ പോലും കാണുന്നുണ്ടെന്നാണ് രസം. എന്നാലും കാണുന്നുണ്ട്. ഒരുപാട് ആൾക്കാരെ കണ്ടിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സാറ് പറഞ്ഞ കാര്യങ്ങൾ ശരിയായിരുന്നു, കറക്റ്റായിരുന്നു. പിന്നെ കുറേ ആൾക്കാർ വിളിക്കണത് സാറിൻ്റെ ആ വീഡിയോ കണ്ടു, വീഡിയോ കണ്ടപ്പോൾ അതിനകത്തൊരു സത്യസന്ധത തോന്നി, സാറ് ചെയ്താൽ ശരിയാകുമെന്ന് തോന്നി. പലപ്പോഴും അങ്ങനെ വിചാരിക്കരുത്. കാരണം ഞാൻ മാത്രമല്ല കർമ്മി, ഒരുപാട് കർമ്മിമാരുണ്ട്. ഞാനതിൽ ഏറ്റവും എളിയവനായി ഏറ്റവും ചെറിയ രീതിയിൽ കർമ്മം ചെയ്യുന്ന ആളാണ്, വലിയ ആളൊന്നുമല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ മാത്രമാണ് കർമ്മി, ഞാൻ മാത്രം ചെയ്താലേ ശരിയാവൂ എന്ന് വിചാരിച്ച് കർമ്മത്തിന് പ്രതീക്ഷയോട് വരരുത്. കാരണം എല്ലാ കർമ്മങ്ങളൊന്നും എനിക്ക് ചെയ്യാൻ പറ്റുന്നൊന്നും ആവണമെന്നില്ല. അപ്പോൾ അത് ചിലപ്പോൾ ഞാൻ നിരാശപ്പെടുത്തേണ്ടി വരും. ആ സമയത്ത് തന്നെ മനസ്സിൽ നിങ്ങൾ ചിലപ്പോൾ ശപിക്കും, അയാൾക്ക് ഭയങ്കര ജാടയാണ്, ചെയ്യാത്തതാണെന്നൊക്കെ. അങ്ങനെ വിചാരിക്കാതിരിക്കാൻ വേണ്ടി ഞാനിത് പറയണത്. പിന്നെ പല ആൾക്കാരും ദക്ഷിണയുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ദക്ഷിണയ്ക്ക് വേണ്ടി അങ്ങനല്ല, എനിക്കെന്നല്ല, ആർക്കാണെങ്കിലും നിങ്ങൾ ഒരു രൂപയെങ്കിലും ദക്ഷിണ കൊടുത്തിട്ട് കൺസൾട്ടൊക്കെ ചെയ്യാവുള്ളൂ. അതൊരു ജോലി, അവർ ചെയ്യുന്ന ജോലിക്കുള്ളൊരു ചെറിയ ഒരു ദക്ഷിണ, കൂലിയെന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം അവരൊക്കെ ഇത് പൈസ മുടക്കി പഠിച്ചതായിരിക്കുമല്ലോ. ആരാണെങ്കിലും ഞാനാണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും പൈസ മുടക്കി പഠിച്ചുകൊണ്ട് അവർക്ക് അതിനൊരു നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന വലിയ തുകകളൊന്നും കൊടുത്തില്ലെങ്കിൽ അങ്ങനെ കൊടുക്കണമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ മെഡിറ്റേഷൻ്റെ കാര്യങ്ങളൊക്കെ ഒരുപാട് സംസാരിച്ചു, മെഡിറ്റേഷൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ കാര്യങ്ങൾ സംസാരിച്ചു, എങ്ങനെ മെഡിറ്റേഷൻ ചെയ്യാമെന്ന് സംസാരിച്ചു, മെഡിറ്റേഷൻ ചെയ്താൽ ഗുണങ്ങൾ, നമ്മൾ ക്ലാസ് കൊടുക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോഴും ഇത് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ എന്നെ വിളിക്കാറുണ്ട്, സാറേ ഹീൽ ചെയ്ത് തരുമോ, എനിക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്. വേറൊരു ആളെന്നെ വിളിച്ചിട്ട് കൺസൾട്ടിങ്ങിന് ദക്ഷിണയൊക്കെ കിട്ടുന്നു, സാറേ നോക്കണം. ഞാൻ നോക്കി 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 കൊടുത്ത കൂട്ടത്തിൽ പറഞ്ഞു, സാറ് വീഡിയോയിൽ പറഞ്ഞു മെഡിറ്റേഷനിലൂടെ കർമ്മങ്ങൾ ചെയ്ത് തീർത്തു കൊടുക്കുന്നു, അതുകൊണ്ടാണ് വിളിച്ചതെന്ന്. നോക്കൂ, മെഡിറ്റേഷനിലൂടെ കർമ്മങ്ങൾ ചെയ്ത് തീർത്തു കൊടുക്കാനൊക്കെ സാധിക്കും, ഇല്ലെന്നൊന്നും പറയണില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, ഒരു സർപ്പദോഷമാണെന്ന് വിചാരിക്കുക. സർപ്പദോഷമാണെങ്കിൽ ഈ സർപ്പദോഷം മെഡിറ്റേഷനിലൂടെ മാറ്റി കൊടുത്തു എന്ന് വിചാരിക്കുക. അപ്പോൾ അതിനൊരു ശാപദോഷമുണ്ട്. ശാപദോഷം കർമ്മം ഏറ്റുവാങ്ങിയേ പറ്റൂ. ഒരു മെഡിറ്റേഷനിലൂടെ കർമ്മം തീർത്തു കൊടുക്കുമ്പോൾ ഈ സർപ്പദോഷം അല്ലെങ്കിൽ ഇതേപോലെയുള്ള ദോഷങ്ങൾ തീർത്തു കർമ്മിക്ക് ശാപദോഷമുള്ള പിന്നെ കർമ്മി അവിടെ ചെന്ന് തീർക്കും. നിങ്ങളുടെ ഇപ്പം പലരും എന്നോട് ചോദിക്കാറുണ്ട്, അവരെല്ലാവരുടെയും ദോഷം മാറ്റിയിട്ട് നമ്മൾ ദോഷം വരുത്തി വെക്കണോ, അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് ചോദിക്കും. ശരിയല്ലേ? കാരണം നിങ്ങളുടെ ദോഷം മാറ്റാൻ വേണ്ടി ഒരു കർമ്മി അവർ ത്യാഗം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അത്രയും ത്യാഗമനസ്കരായ കർമ്മികളൊന്നും ഒരിടത്തും ഉണ്ടാവില്ല ഇന്നത്തെ കാലഘട്ടത്തിൽ. പണ്ടൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. ഇന്നത്തെ കാലഘട്ടത്തിൽ അപ്പോൾ ഒരു ചെറിയ കുര്യാലയം ഉണ്ടെങ്കിൽ, ചെറിയൊരു ക്ഷേത്രമുണ്ടെങ്കിൽ, അവരുടെ വെച്ചാരാധന ഉണ്ടെങ്കിൽ അവിടെ പോലും ഒരു ദിവസം അവർക്ക് തിരി കത്തിക്കണമെങ്കിൽ എണ്ണ, തിരി, കർപ്പൂരം, അതിൻ്റെ സാധന സാമഗ്രികൾ, പൂവ്, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വാങ്ങുമ്പോൾ അവർക്ക് പണച്ചെലവുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് ഈ പറയുന്ന പോലെ അതിൻ്റേതായ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റേതായ പണച്ചെലവ് വരും. അല്ലാതെ മെഡിറ്റേഷനിലൂടെ ഇരുന്ന് ദോഷം മാറ്റുന്ന ആൾക്കാരുണ്ടാവാൻ എനിക്കറിയത്തില്ല. ഞങ്ങളേതായാലും മെഡിറ്റേഷനിലെ കൂടെ മാത്രം ദോഷങ്ങൾ മാറ്റും, മെഡിറ്റേഷൻ ദോഷം മാറ്റാമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അതിന് മുന്നോടിയായിട്ട് അതിനുള്ള പ്രാഥമിക സാത്വിക ദ്രാവിഡ പൂജകളൊക്കെ ചെയ്തിട്ട് മാത്രമേ നമ്മൾ ചെയ്യൂ. എന്നാൽ മാത്രമേ അതിന് പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. പിന്നെ കാഠിന്യം കുറയ്ക്കാനും അത് നല്ലതാണ്. ഞാൻ ഹീലിങ്ങിനെ പറ്റിയാണ് പറഞ്ഞത്. എന്നെ ഒരാൾ നിരന്തരം വിളിക്കും, അദ്ദേഹത്തിന് വയ്യ, എഴുന്നേറ്റിരിക്കാൻ വയ്യ, കാലിലെ ജോയിൻസിന് പെയിന്, കൈകാലുകൾക്ക് വേദന, മുട്ടിന് വേദന, എല്ലിന് തേയ്മാനം, മുഴുവൻ പ്രശ്നങ്ങൾ. ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർമാരുടെ അടുത്ത് പോയി മാറുന്നില്ല സാറേ എന്ന് പറഞ്ഞു. എങ്ങനെയെങ്കിലും രക്ഷിക്കണം സാറൊന്ന് സഹായിച്ചേ പറ്റൂ, ജീവിക്കാൻ നിവൃത്തിയില്ല, സാമ്പത്തികമില്ല. നോക്കൂ, അയാൾ ഹോസ്പിറ്റലിൽ പോയി ചിലപ്പോൾ അസുഖമാണെന്ന് പറഞ്ഞു കാണും, രോഗമായിരിക്കാം. അവിടെ എൻ്റെ വീഡിയോ കണ്ടപ്പോൾ അവർ വിചാരിച്ചിരിക്കുന്നത് ഞാൻ ഹീൽ ചെയ്താൽ മുഴുവനായിട്ട് മാറും. ഒരിക്കലുമില്ല. മനോജന്യ ശാരീരിക രോഗങ്ങൾ മാത്രമേ ഹീൽ ചെയ്താൽ മാറത്തുള്ളൂ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ എൻ്റെ ഒരു ക്ലയൻറ്റ് വിളിച്ച സമയത്ത് ഞാൻ വീഡിയോയിലൊക്കെ പറയുണ്ടായി, അവർ കൈ പൊള്ളിയിരുന്നു. കൈ പൊള്ളിയ പൊള്ളലിൻ്റെ ഭാഗം കാണിച്ചു തന്നിട്ട് ആ വിരലിൽ ദ്രാവിഡത്തിലൊരു പ്രയോഗമുണ്ട്, പൊള്ളൽ മാറാനുള്ള ജപിച്ച് ഊതുക എന്നാണ് പറയുന്നത്. ഞാൻ മെഡിറ്റേഷൻ ഇരുന്നിട്ട് അവരുടെ കൈ സങ്കല്പിച്ചിട്ട് ജപിച്ച് ഊതി ഊതിയപ്പോൾ അവരുടെ കയ്യിൽ ആ തണുപ്പ് ഫീൽ ചെയ്യുകയും അവരുടെ കയ്യിലെ പാട് മാറുകയും പൊള്ളിയതായിട്ട് ഒരു നീറ്റൽ പോലും ഉണ്ടാവുകയും ചെയ്തില്ല. അത് മെഡിറ്റേഷനിലൂടെ ചെയ്യുന്നതാണ്. എന്ന് വെച്ച് ദേഹമാസകലം പുള്ളി 70% പുള്ളി നിൽക്കുന്ന ഒരാൾക്ക് ഞാനിവിടെ നിന്ന് ഊതിക്കൊടുത്തോണ്ട് നടക്കുമോ? അവർക്ക് ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് ചെയ്യേണ്ടത്. കാരണം ശരീരത്തിന് ആന്തരിക അവയവങ്ങളോ അല്ലെങ്കിൽ ബാക്കിയൊക്കെ പൊള്ളലേറ്റ് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഊതിക്കൊണ്ടിട്ട് ഒരു കഥയുമില്ല. അല്ലെങ്കിൽ ക്യാൻസർ വന്ന ഒരാൾ പറയാ ഹീൽ ചെയ്ത് മാറുമെന്ന് പറഞ്ഞാൽ മാറുമോ? മനോജന്യ ശാരീരിക രോഗങ്ങൾ ചിലർക്ക് ചില ഹോസ്പിറ്റലിൽ പോയാലും മാറാത്ത ചില വേദനകൾ ദുരിതങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്താൽ മാറും. അല്ലാതെ ഈ പറഞ്ഞ പോലെ മെഡിറ്റേഷനിൽ ഇരുന്നാൽ ഉടനെ കാലിന് വേദന, കൈവേദന, ആർത്രൈറ്റിസ് വന്നിട്ട് വാദസംബന്ധമായ അസുഖങ്ങളൊന്നും മാറുന്നതല്ല. പിന്നെ ഒരു ചെറിയ ആശ്വാസം കിട്ടും. പിന്നെ രണ്ടാമത് ഹീൽ ചെയ്യണം ഹീൽ ചെയ്യണമെന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ ഇതിനു വേണ്ടി മാത്രം ഇരിക്കുകയാണെങ്കിൽ വേണേൽ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഹീൽ ചെയ്ത് കൊടുക്കാം, രക്ഷപ്പെടുന്ന രക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ക്ലാസ്സുകളുണ്ട്, ആഴ്ചയിൽ എല്ലാ ദിവസവും 7 ദിവസവും ക്ലാസ്സുകൾ ഇട്ടിരിക്കുകയാണ്, ഞായറാഴ്ച ഉൾപ്പെടെ. പിന്നെ അതുകൂടാതെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നമുക്ക് വരുന്ന കൺസൾട്ടിങ് കൂടുതലും ഞാൻ ഓൺലൈൻ കൺസൾട്ടിങ് ആണ് പ്രൊമോട്ട് ചെയ്യുന്നത്. എന്തെന്ന് വെച്ചാൽ ഞാൻ വീട്ടിലിരിക്കുന്നില്ല അല്ലെങ്കിൽ കൺസൾട്ടിങ്ങിന് വേണ്ടി ഓഫീസിൽ ഇരിക്കുന്നില്ല എന്നൊരു വ്യാപകമായ പരാതി ഉള്ളത് കൊണ്ട് ഞാനുള്ള സമയത്ത് അവരോട് പറയും എനിക്ക് ഡീറ്റെയിൽസ് അയച്ചാൽ ഞാൻ നോക്കിത്തരാം എന്നൊക്കെ പറയാറുണ്ട്. അവിടെ ഞാൻ ഉള്ള ദിവസം പറയും, ആ ദിവസം അയക്കാനൊക്കെ പറഞ്ഞിട്ടാണ് കൂടുതൽ ഓൺലൈനിലാണ് നോക്കുന്നത്. പിന്നെ അല്ലാതെ ഇവിടെ വരുന്നവരുമുണ്ട്, എങ്കിൽ പോലും പരമാവധി ഞാൻ ഓൺലൈനിൽ നോക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ അല്ലെങ്കിൽ അവർ വീട്ടിൽ പോയി നോക്കുന്ന കേസുണ്ട്, വാസ്തുവൊക്കെയാണെങ്കിൽ വീട്ടിൽ പോയി നോക്കാറുണ്ട്. അപ്പോൾ എങ്ങനെയായാലും നമ്മളിങ്ങനെ ബിസി ഷെഡ്യൂളായിരിക്കും. ഇപ്പം ഇന്നലെ ഒരു പൂജ കഴിഞ്ഞ് ഞാൻ 12 മണി 1 മണിയായി ഇവിടെ വന്നപ്പോൾ വന്ന് ഉറങ്ങി രാവിലെ എഴുന്നേറ്റ് പ്രഭാത കൃത്യങ്ങൾ കർമ്മങ്ങളൊക്കെ ചെയ്ത് വീണ്ടും അടുത്ത ഒരു പരിപാടിക്കായി പോകാൻ തുടങ്ങുകയാണ്. അപ്പോൾ പോയി കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ രാത്രിയാവും വരുമ്പോൾ. രാത്രി വന്നു കഴിഞ്ഞാൽ എനിക്ക് വീണ്ടും നാളെ വെളുപ്പിന് തൃശ്ശൂർ വർക്കാണ്. വെളുപ്പിന് 3 മണിയാകുമ്പോൾ ഇവിടുന്ന് പോവും. ആ പോയി തൃശ്ശൂർ പോയി കഴിഞ്ഞാൽ നാളെ അവിടെ സ്റ്റേ ചെയ്ത് മറ്റന്നാളായിരിക്കും ചിലപ്പം വരിക. അപ്പം മറ്റന്നാൾ വന്നു കഴിഞ്ഞാൽ ഞാൻ രാത്രി 12 മണി 1 മണിയാകുമ്പോൾ വന്നാൽ വീണ്ടും ഞാൻ കിടന്നുറങ്ങി പിറ്റേ ദിവസം ബുധനാഴ്ച ആയിരിക്കും ചിലപ്പം രാവിലെ വരിക. സോറി, ചൊവ്വാഴ്ച ആയിരിക്കും രാവിലെ വീണ്ടും ഇങ്ങോട്ട് കയറുക. അപ്പോൾ ചൊവ്വാഴ്ച എന്തെങ്കിലും കൺസൾട്ടിങ്ങോ മറ്റു പരിപാടികളുണ്ട്, ഞാൻ അതിൻ്റെ പുറകെ പോകും. അപ്പോൾ ഇതിനിടയ്ക്ക് എവിടെയാണ് ഹീൽ ചെയ്യാൻ സമയം? ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഹീൽ ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ എപ്പോഴെങ്കിലും ഫ്രീ ആയിരിക്കുന്ന സമയത്താണ് ഹീൽ ചെയ്യാൻ പറ്റുന്നത്. അപ്പം എൻ്റേതായ കർമ്മങ്ങൾ ഞാൻ പറഞ്ഞു 10 മുതൽ 15 വരെ കർമ്മങ്ങൾ ഞാൻ ഇട്ടിട്ടുണ്ട്. ഈ കർമ്മങ്ങൾ പൊതുവെ ചെയ്തു തീർക്കാനുള്ള സമയമാണ് ഞങ്ങളുടെ രാത്രി കാലങ്ങളിൽ 11 മണി 12 മണി വരെയൊക്കെ ഡ്രൈവ് ചെയ്യാതിരിക്കുന്ന സമയത്ത് മെഡിറ്റേഷൻ ഇരുന്നാണ് കൂടുതലും തീർക്കുന്നത്. അപ്പോൾ ആ സമയത്ത് പോലും നമുക്ക് ഈ പറഞ്ഞ നമുക്ക് ഗ്യാപ്പ് കിട്ടത്തില്ല. അപ്പോൾ പിന്നെ ഇവിടെയാണ് നമുക്ക് ഹീൽ ചെയ്യാൻ സമയം. ഒരുപാട് ഇപ്പോൾ ഒരാൾക്ക് ചെയ്ത് കൊടുത്താൽ ഒരുപാട് ആൾക്കാർ ചെയ്യണം ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് വരും. അപ്പോൾ അതുകൊണ്ട് ദയവായി നിങ്ങൾ മനസ്സിലാക്കുക. അല്ലെങ്കിൽ നിങ്ങളടുത്ത ആരെങ്കിലും ഹീലേഴ്സ് ഉണ്ടെങ്കിൽ, റേക്കി മാസ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഹീൽ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ സമീപിച്ച് അവർ ചെയ്തു തരും. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കർമ്മങ്ങൾ ചെയ്തു തരും. ദയവായിട്ട് മനസ്സിലാക്കുക, ഞാൻ മനഃപൂർവ്വം നിങ്ങളെ ഒഴിവാക്കുന്നതൊന്നുമല്ല, അത് എൻ്റെ സമയക്കുറവ് മൂലമാണ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുള്ളത് കൊണ്ട് സമയം വളരെ പരിമിതമായ സമയമാണ്. ഈ പരിമിതമായ സമയത്തിനുള്ളൊരു അതുകൊണ്ടാണ് പലപ്പോഴും വശ്യകർമ്മങ്ങൾ ഞാൻ നിർത്തുക എന്ന് പറഞ്ഞപ്പോൾ എന്നെ ഒരുപാട് പേര് വിളിച്ചു. ഒരു പിന്നെ പ്രശാന്ത് എന്ന് പറഞ്ഞ പയ്യനുണ്ട്, ആ പയ്യനെ വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ ചേട്ടാ കർമ്മങ്ങൾ നിർത്തല, ഞങ്ങൾക്കൊക്കെ കർമ്മങ്ങൾ ചെയ്യേണ്ടതാണ്, സാമ്പത്തിക ബുദ്ധിമുട്ടാണ് ഇങ്ങനെ നിൽക്കുന്നതൊക്കെ പറഞ്ഞു, നിർത്തരുതെന്ന് പറഞ്ഞു. നിർത്താനുള്ള പ്രധാന കാരണം നമ്മളുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. നമ്മളുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട ആൾക്കാരെ ശ്രദ്ധിക്കാൻ സാധിക്കത്തില്ല. ഈ കർമ്മങ്ങളുടെ പുറകെ പോയാൽ നമ്മളുടേതായ ബിസി ഷെഡ്യൂളിൽ നമ്മളുടേതായ കാര്യങ്ങൾ, ഈവൻ നമുക്കിപ്പം എനിക്കിപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ എന്തെങ്കിലും ആവശ്യത്തിന് പോകണം, ഇപ്പം നമുക്കൊന്ന് എന്തെങ്കിലും ഒരു കാര്യത്തിന് പോകണം, ഇല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് കാണണം, നമ്മുടെ ആരും ബന്ധു ഒരു ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ട്, അവരെ ഒന്ന് കാണാൻ പോകണം, അല്ലെങ്കിൽ ആരെങ്കിലും ഒരു വിവാഹം വന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മരണ തുല്യമായ കാര്യങ്ങളൊക്കെ വന്നു, നമുക്ക് പോകാൻ സാധിക്കത്തില്ല. ഇപ്പൊ ഇന്നിപ്പോൾ ആരെങ്കിലും വരെ ഒരു വിവാഹം ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇന്ന് ഈ വർക്കിനും അതിൽ നിന്നും പോകുന്നത് എനിക്ക് പോകാൻ മനസ്സിലായി. അപ്പം നമ്മുടേതായ ഒരു ചെറിയ കാര്യം പോലും ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ട് ഈ കർമ്മങ്ങൾ പൊതുവെ ഞാനൊന്ന് കുറയ്ക്കുകയാണ്. ഈ പറഞ്ഞ വശ്യമായിക്കോട്ടെ, ഇതേപോലെയുള്ള ചെറിയ ചെറിയ കർമ്മങ്ങളും ഇതേപോലെയുള്ളതൊക്കെ ഒന്ന് കുറയ്ക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പരമാവധി ഞാനിപ്പം വശ്യകർമ്മങ്ങൾ ഒഴിവാക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത് ഈ ലേഡീസിൻ്റെ വശ്യകർമ്മങ്ങളൊക്കെ വരുമ്പോൾ വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഇവർ പോയി കർമ്മങ്ങൾ 100 പോയി ചെയ്തിട്ട് 100 സ്ഥലത്തുനിന്ന് പരാജയം ഏറ്റുവാങ്ങിയിട്ടാണ് നമ്മളിലേക്ക് വരിക. അപ്പോൾ ആ സമയത്തേക്ക് ഇവിടെ വരുമ്പോൾ അവരിൽ ഉള്ള പൈസകളൊക്കെ നഷ്ടപ്പെട്ട്, പൈസ നഷ്ടപ്പെടുന്നത് മാത്രമല്ല, ഇതിൻ്റെ കൂട്ടത്തിൽ ഇവർ ഈ ക്രൂക്കഡ് മെൻ്റലായിട്ട് കുറെ ചിന്തിക്കുകയാണ് ചെയ്യും. ഈ ഞാൻ പൊതുവേ വശ്യകർമ്മങ്ങളോ ഏത് കർമ്മങ്ങൾ ഇടുമ്പോഴും ആദ്യമേ പൈസ വേണ്ടാന്ന് പറയും. പക്ഷേ അവരോട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾക്ക് തരാൻ പറ്റുന്നൊരു ദക്ഷിണ അഡ്വാൻസ് ആയിട്ട് തരണം, തന്നിട്ട് ബാക്കി പൈസ നിങ്ങൾ കാര്യം നടത്തുന്നത്. അങ്ങനെ പല ആൾക്കാരും പല തുകകൾ തരാറുണ്ട്. ചിലപ്പം ചില ആൾക്കാർ ഉള്ള തുക കൂടുതൽ തരാറുണ്ട്, ചിലർ കുറച്ച് തരാം. ഞാൻ ഇവരോടൊക്കെ പറയും, എനിക്ക് 1 രൂപ കിട്ടിയാലും ഞാൻ വശ്യകർമ്മങ്ങൾ സ്റ്റാർട്ട് ചെയ്യും, 1 ലക്ഷം രൂപ കിട്ടിയാലും വശ്യകർമ്മം സ്റ്റാർട്ട് ചെയ്യും. പക്ഷേ അതാ നിങ്ങളുടെ പൈസ കൊണ്ട് ഞാൻ കർമ്മത്തിലേക്ക് എടുത്തിടും. നിങ്ങൾ എത്ര രൂപ വരുന്നു അത്രയും രൂപയുടെ പൂജാ സാധനങ്ങൾ വാങ്ങിയിട്ട് ബാക്കി ഞാൻ കയ്യിൽ നിന്ന് മുടക്കി ചെയ്യത്തുള്ളൂ. അങ്ങനെ പല ആൾക്കാരും തരാറുണ്ട്. പിന്നീട് ഇതിന് ശേഷം പല ആൾക്കാരുടെയും അവരുടെ പ്രശ്നങ്ങൾ കൊണ്ടും മറ്റു കാര്യങ്ങൾ കൊണ്ടും ഒക്കെ കർമ്മങ്ങൾ മുടങ്ങിയാലും അവർ ചിന്തിക്കുന്നത്, ഓ ഞാൻ 1000 രൂപ കൊടുത്തിരുന്നല്ലോ, ആ 1000 രൂപ എനിക്ക് തിരിച്ചു കിട്ടുള്ളൂ. അവർക്ക് വേണ്ടി 10,000 രൂപയ്ക്ക് ഞാൻ ഇന്നലെ ആര് ചെയ്താലും 10,000 രൂപയ്ക്ക് മുകളിൽ കർമ്മത്തിന് പൈസ ചിലവായി കാണും കർമ്മിക്ക്. ചിലപ്പം ആ കർമ്മം നടന്നില്ലെങ്കിൽ ആ പൈസ കർമ്മിക്ക് പോകും. അപ്പം അത് നിങ്ങൾ മനസ്സിലാക്കുക, ആരെ കൊണ്ട് കർമ്മം ചെയ്യിച്ചാലും അതിൻ്റെ പൂജാ സാധനങ്ങൾക്ക് അവരുടെ ചിലവ് കാശ് നിങ്ങൾ കൊടുക്കുക. ഈ കഴിഞ്ഞ ദിവസം ഒരാൾ 4440 രൂപയുടെ പൂജ ചെയ്ത് ഫേസ്ബുക്കിൽ കിടക്കുന്നുണ്ട്, പൂജ ചെയ്ത് സാധനങ്ങളെല്ലാം അയച്ചു കൊടുക്കാൻ നേരത്തെ ഇയാൾ പൈസ അയച്ചു കൊടുത്തു അതിന് കരയുന്ന കണ്ടു. ചിലപ്പം ഈ കർമ്മികളൊക്കെ, ഈ സാധാരണ കർമ്മികളൊക്കെയാണ്, വലിയ ഉടായ്പ കാണിക്കാത്ത കർമ്മികളാണ്, അവരെ പൈസ ഒന്നും അധികം കാണില്ല, വലിയ ബെൻസ് കാറുകളൊന്നും കാണില്ല. ഈ കിട്ടുന്ന പൈസയ്ക്ക് എന്തെങ്കിലും കർമ്മം ചെയ്ത് കൊടുക്കുന്നവരായിരിക്കും. ആ കർമ്മം ചെയ്ത് കൊടുക്കുമ്പോൾ ആരുടെയും പൈസ വാങ്ങി മറിച്ചൊക്കെ ആയിരിക്കും 5000 രൂപയുടെ കർമ്മം ചെയ്ത് ഇവന് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പറ്റാത്ത കർമ്മം ഏൽക്കാതിരിക്കുക. പലരോടും ഞാൻ വശ്യകർമ്മങ്ങൾ പറയുമ്പോഴും ഈ കാര്യങ്ങൾ പറയുമ്പോഴും പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങൾക്ക് പറ്റുന്ന താങ്ങുന്ന കർമ്മമാണ് ചെയ്തത്, അല്ല ചെയ്യേണ്ടെന്നേ എന്ന് പറഞ്ഞതുപോലെ ഹീലിംഗ് അതേപോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് സമയമുള്ള ഹീലേഴ്സിനെ കൊണ്ട് ചെയ്യിക്കുക, ഒരു പ്രശ്നവുമില്ല. ഞാൻ മാത്രമല്ല ഇവിടെ ഹീലർ, ഞാൻ മാത്രമല്ല കർമ്മങ്ങൾ ചെയ്യുന്നത്. ആയിരക്കണക്കിനോ അല്ല ലക്ഷക്കണക്കിനോ ഹീലേഴ്സിൽ ഒരാൾ മാത്രമാണ് ഞാൻ. അല്ലെങ്കിൽ ആയിരക്കണക്കിന് അല്ലെ പതിനായിരക്കണക്കിന് കർമ്മിമാരിൽ ഒരാൾ മാത്രമാണ്. എനിക്ക് അമാനുഷിക ശക്തികളോ എനിക്ക് മാജിക്കൽ പവേഴ്സോ അല്ലെങ്കിൽ ദൈവം കാണിക്കുന്ന കാര്യങ്ങൾ ഞാൻ അത്ഭുതങ്ങൾ കാണിക്കുന്ന ഞാൻ ആൾ ദൈവം ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ലിമിറ്റിൽ നിന്നുള്ള കർമ്മങ്ങൾ ഞാൻ ആവശ്യത്തിലധികം ചെയ്യുന്നുണ്ട്. നിങ്ങളെ ദയവായിട്ട് വിളിക്കുമ്പോൾ മനസ്സിലാക്കുക, പലരും എന്നെ തെറ്റിദ്ധരിക്കുന്നുണ്ട്. ഹീൽ ചെയ്യുന്നൊക്കെ പറയുമ്പോൾ ഞാൻ ചെയ്യാത്ത ജാട കൊണ്ടാണ്, ചെയ്യാൻ പൈസ തരാത്തതുകൊണ്ടാണ്, ഇതുകൊണ്ടൊന്നുമല്ല, എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. എൻ്റെ സമയക്കുറവ് എന്നെ അറിയാവുന്നവർക്കറിയാം. എൻ്റെ വീട്ടിൽ പോലും പലപ്പോഴും എന്നെ കാണാറില്ല എന്നാണ്. ഞാൻ 2 മണിക്ക് വന്ന് പിറ്റേ ദിവസം വെളുപ്പിനെ 3 മണി 4 മണിയാകുമ്പോൾ പോകുന്നതുകൊണ്ട് കാണാറില്ല എന്ന് പോലും പറയുന്ന പരാതികളാണ് വീട്ടിൽ നിന്ന് പോലും കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് ദയവായി മനസ്സിലാക്കുക, എൻ്റെ സമയക്കുറവ് മൂലമാണ് പല കാര്യങ്ങളും ഞാൻ നിർത്തുന്നത്, ചെയ്യാതിരിക്കുന്നത്, പല കർമ്മങ്ങളിൽ നിന്നും മാറുന്നത്. പിന്നെ ചില കർമ്മങ്ങൾ ആ കർമ്മങ്ങളുടെ അപാകതകൾ കൊണ്ടോ മറ്റു കാര്യങ്ങൾ കൊണ്ടോ മാറാറുണ്ട്. എങ്കിലും എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കർമ്മങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. ചെയ്തു കൊടുക്കാൻ പൈസ വാങ്ങിയും വശീകരണം ചെയ്തിട്ടുണ്ട്, പൈസ വാങ്ങാതെ വശീകരണം ചെയ്തിട്ടുണ്ട്, എല്ലാ കർമ്മങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ദയവായി മനസ്സിലാക്കുക, പല കർമ്മങ്ങൾക്കും പല രീതിയിലുള്ള കാര്യങ്ങളുണ്ട്. ഹീലിങ്ങും അതേപോലെ തന്നെയാണ്. നിങ്ങളുടെ ആരാണോ നിങ്ങളെ വിളിക്കുന്ന ആൾ, ആ കർമ്മിയുടെ അവസ്ഥ കൂടി മാനിച്ചു വേണം വിളിക്കാൻ. തുരു തുരു തുരാന്ന് ഫോൺ വിളിക്കുന്ന ആൾക്കാരുണ്ട്. 10 കോള് വിളിച്ചിട്ട് നമ്മളെന്നാൽ ഇച്ചിരി കഴിയുമ്പോൾ തിരിച്ചു വിളിക്കുന്നതിന് 11ാമതും 12ാമതും ഒക്കെ വിളിക്കുന്നുണ്ട് എന്നെ. കാരണം നമ്മൾ പൂജയിൽ നിൽക്കുന്ന സമയത്ത് ഫോൺ എടുക്കാൻ പറ്റത്തില്ല, ഇവരോട് പറഞ്ഞാലും മനസ്സിലാവില്ല. ഞാൻ ഒരാളോട് പറഞ്ഞു ഞാനൊരു പൂജയിലാണ്, ഞാൻ അങ്ങോട്ട് വിളിക്കാമെന്ന് പറഞ്ഞ് 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അയാൾ വീണ്ടും ഇങ്ങോട്ട് വിളിച്ചു, സാറ് വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പം അത്രയും ബോധമില്ലാത്ത കുറേയധികം ആൾക്കാരുമുണ്ട്. അപ്പം നിങ്ങൾ അപ്പുറത്ത് നിൽക്കുന്ന ആളൊരു മനുഷ്യനാണെന്ന് മനസ്സിലാക്കുക. കർമ്മിയായാലും പൂജാരിയായാലും ആരായാലും മാന്ത്രികനായാലും അവരൊരു മനുഷ്യരാണ്. അവരുടേതായ മനുഷ്യ സഹജമായ കാര്യങ്ങളൊക്കെയുണ്ട്. പണ്ടൊരാൾ പറഞ്ഞു, പിന്നെ പൂജാ സമയത്തും ഫോൺ വിളി അതും ഇതുമായിട്ട് അയാൾക്ക് ബാത്റൂമിൽ പോകാൻ പോലും സമയമില്ലാത്ത പോലെ ഫോൺ വിളികളാണെന്ന് പറഞ്ഞു. ഞാൻ അവരുടെ സ്വകാര്യതയെ മാനിക്കുക. നിങ്ങൾ അവരെ വിളിച്ചിട്ട് ചോദിക്കുക ഇപ്പം സമയമുണ്ട്. പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഇപ്പം സമയമുണ്ടോ സാറേ സംസാരിക്കാൻ, അല്ലെങ്കിൽ എപ്പോഴാണ് സംസാരിക്കാൻ പറ്റിയ സമയമൊക്കെ നല്ല കാര്യമാണ്. ഞാൻ ആ സമയം പറയുമ്പോൾ അവർ വിളിക്കും. അങ്ങനെയൊക്കെ ചെയ്യണം. നിങ്ങളെ കർമ്മികളെ മാനിക്കുക. കർമ്മികൾ എല്ലാവരും മോശക്കാരല്ല. ഞാൻ മോശക്കാരായ കർമ്മികളെ പറയുന്നുണ്ടെങ്കിൽ എല്ലാ കർമ്മികളും മോശക്കാരല്ല. ഒരുപാട് നല്ല ആൾക്കാരുണ്ട്. അവരുടെ സമയത്തെയും അവരുടെ ആ ഒരു അവസ്ഥയൊക്കെ മാനിക്കുക. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി കർമ്മം ഉപയോഗിക്കുക, മോശമായ കാര്യങ്ങൾക്ക് ഒരു കർമ്മം ഉപയോഗിക്കാതിരിക്കുക. ദുഷ്ടതയ്ക്ക് ഉപയോഗിക്കുന്ന കർമ്മം തിരിച്ചടികൾ 100% ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.